കോവിഡ് സമയത്ത് DYFI നടത്തിയ പ്രവർത്തനങ്ങളെ മാതൃകയാക്കാൻ യൂത്ത് കോൺഗ്രസിനെ ഉപദേശിച്ചത് മുൻ KPCC president Ramesh ചെന്നിത്തലയായിരുന്നു. DYFIയുടെ പൊതിച്ചോർ വിതരണത്തെ കളിയാക്കിയ രാഹുൽ മാങ്ങേണ്ടിയുടെ യൂത്ത് കോൺഗ്രസിനോട് അതേ DYFIയുടെ പൊതിച്ചോറിനെ മാതൃകയാക്കാൻ പറഞ്ഞതും രമേശ് ചെന്നിത്തല തന്നെ. ഇപ്പോഴിതാ മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ Kurian youth കോൺഗ്രസിന് ഉപദേശവുമായി വന്നിരിക്കുന്നു. പൊതുവിൽ മൂത്ത കോൺഗ്രസിന്റെ ഉപദേശത്തോട് തന്നെ വിരക്തിയുള്ളയാളാണ് വ്യാജൻ. അപ്പൊ പിന്നെ SFIയെയും DYFIയെയും ഒക്കെ മാതൃകയാക്കാൻ മുതിർന്ന കോൺഗ്രസ്സുകാരൻ പറഞ്ഞാലോ രാഹുലിന് കുറച്ച് കൂടുതൽ അങ്ങ് പൊള്ളും. മൂപ്പർ ആ കലിപ്പ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങ് തീർത്തു.
സതുദ്ദേശപരമായിട്ടൊക്കെ എടുക്കാമായിരുന്നു. നമ്മുടെ ഒരു മീറ്റിങ്ങിൽ വന്നിട്ട് നമ്മളെ ഇവിടെ പോസിറ്റീവായിട്ട് പറയുന്നതാണെങ്കിൽ നമ്മൾ സതുദ്ദേശപരമായിട്ട് എടുത്തേനെ. ഇത് ഇത്രയും ചാനലുകളുടെ മുന്നിൽ വെച്ച് പറയുന്നതിനെങ്ങനെ സതുദ്ദേശമെന്ന് വിശ്വസിക്കാൻ തൽക്കാലം താല്പര്യമോ സൗകര്യമോ ഇല്ല.
പക്ഷെ ഈ മൊയന്തിന് അറിയില്ലല്ലോ തനിക്ക് മൂത്ത കോൺഗ്രസിനേക്കാൾ വലിയ ശത്രുക്കൾ സ്വന്തം പ്രസ്ഥാനമായ യൂത്ത് കോൺഗ്രസിലുണ്ടെന്ന്. അത്തരത്തിൽപ്പെട്ട ഏതോ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ മാങ്ങയണ്ടിയുടെ ഈ വോയിസ് എടുത്ത് പുറത്തേക്ക് അങ്ങോട്ടു. പിന്നെ അറിയാലോ പൂരം. ഈ സാഹചര്യത്തിൽ mediaone ചാനൽ നടന്ന ഒരു ചർച്ചയിൽ യൂത്ത് കോൺഗ്രസിനെ ന്യായീകരിക്കാൻ വന്ന N ശ്രീകുമാറിനെ അവതാരകൻ വേണു എടുത്തിട്ടങ്ങ് പഞ്ഞിക്കിടുന്നുണ്ട്. നോക്കണേ, ചാനൽ mediaone ആണ്, അവതാരകൻ വേണുവാണ്.
രമേശ് ചെന്നിത്തല 2023 മെയ് 3-ാം തീയതി പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്. അതൊരു ഇതുപോലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ വേദിയിലാണ്. യൂത്ത് കോൺഗ്രസ് വേദിയിൽ DYFI ആണെന്ന് അദ്ദേഹം പുകഴ്ത്തിയത്. കോവിഡ് കാലത്ത് നാട്ടിൽ സജീവമായത് DYFI പ്രവർത്തകരാണ്. DYFIയുടെ പൊതിച്ചോർ വിതരണം ചെയ്യുന്ന ഹൃദയപൂർവ്വം പദ്ധതി മാതൃകയാക്കണം. യൂത്ത് കോൺഗ്രസിന്റെ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കോവിഡ് കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കെയറിൽ കെയർ ഉണ്ടായിരുന്നില്ല എന്നും ചെന്നിത്തല പരിഹസിക്കുകയുണ്ടായി. അപ്പോൾ ചില യാഥാർത്ഥ്യബോധത്തോടെയുള്ള പ്രതികരണങ്ങൾ 2023-ലും 25-ലുമൊക്കെ ഉണ്ടാകുന്നത് യൂത്ത് കോൺഗ്രസിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാകുന്നത്, മറുവശത്ത് DYFIയും SFIയും മാതൃകാ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്നത്, ഇതൊക്കെ ഇത്ര അസഹിഷ്ണുതയോടെ കാണേണ്ടതാണോ?
സാധാരണഗതിയിൽ ഏതൊരു കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയോ ഒക്കെ ഒരു യോഗത്തിൽ മുതിർന്ന നേതാക്കൾ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഇവിടെ PJ Kurian sir നടത്തിയ നിരീക്ഷണം സത്യത്തിൽ അത് സാഹചര്യം മാറിപ്പോയി. പറഞ്ഞത് അത് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ
ഞാൻ ഇടപെടുകയാണ്, നമുക്ക് ചോദിച്ചും പറഞ്ഞു പോകാം. UDFിനും കോൺഗ്രസിനും ഒക്കെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന അത്രയും ശക്തമായ പ്രതിഷേധ നിരയായി യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നൊക്കെയുള്ള വിശേഷണ പദങ്ങൾ അങ്ങ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലില്ലേ? കുര്യൻ സാർ പറയുകയാണ്, അദ്ദേഹമുള്ള പഞ്ചായത്തിൽ ഈ പറയുന്നൊരു മണ്ഡലം കമ്മിറ്റി ഇല്ല യൂത്ത് കോൺഗ്രസിന് എന്ന്. അത് സത്യമാണോ അല്ലയോ?
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മണ്ഡലം കമ്മിറ്റികൾ നിർജ്ജീവമായിട്ടുണ്ട്, ചിലത് മരവിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ചകഞ്ഞെടുക്കേണ്ട കാര്യത്തിലല്ലല്ലോ ഇപ്പം നമ്മൾ ചർച്ച പോകുന്നത്.
അല്ലല്ലല്ല, അതാണ് ചൂണ്ടിക്കാട്ടപ്പെട്ടത്.
കാരണം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന പ്രസിഡന്റ്
ശ്രീ PJ കുര്യനോട് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിക്കുകയാണ്, അദ്ദേഹം ഇങ്ങോട്ടേക്ക് ഇട്ടതല്ല. അപ്പൊ പറയണത് നിങ്ങളും പറഞ്ഞില്ലേ, ഞാൻ പ്രവർത്തിക്കുന്ന ഈ സ്ഥലത്ത് പോലും ഇവർക്കൊരു മണ്ഡലം കമ്മിറ്റി ഇല്ല.
നോക്കൂ വേണു, നിങ്ങളുടെ ഈ നിഗമനം, അത് നിങ്ങളെ നിഗമനം വെച്ചോളൂ. പക്ഷെ ഇവിടെ യോജിക്കുന്നതല്ല. ഇവിടെ കുര്യൻ സാറ് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ്, പത്തനംതിട്ടയിലത്തെ ഏതെങ്കിലും മണ്ഡലത്തെക്കുറിച്ചല്ല. ഞാൻ പറഞ്ഞല്ലോ, പല മണ്ഡലങ്ങളിലും യൂത്ത് കോൺഗ്രസ് ചില മണ്ഡലങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്.
പത്തനംതിട്ടയൊക്കെ പറഞ്ഞു ശ്രീ എൻ ശ്രീകുമാർ ഇതൊന്നും കേൾക്കാതെ പോകുന്ന ഒരാളല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
അത് വെച്ചുകൊണ്ടല്ലല്ലോ
പത്തനംതിട്ട മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ട് പറയുന്നു ഇത് സംസ്ഥാന വ്യാപകമായി തന്നെ യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒന്നാണ്. പത്തനംതിട്ടയിൽ 3 യൂത്ത് കോൺഗ്രസ്സുകാരെ നിർത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 പേരും പൊട്ടിപ്പോയി. അതിന്റെ സാഹചര്യം എന്താണ്? ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
അവിടെ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം ആ കൂട്ടത്തിൽ പറഞ്ഞ കാര്യം എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ അതിനോട് ഒരു യൂത്ത് കോൺഗ്രസിനെ മറ്റേ ഇക്കാലത്ത് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് യോജിക്കാൻ കഴിയില്ല. പിന്നെ KPCCയുടെയും കോൺഗ്രസിന്റെ നേതാക്കൾ അദ്ദേഹത്തെ തള്ളിപ്പറയില്ല. അത് മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ.
എന്റെ ചോദ്യം അല്ല, നമുക്ക് സൗകര്യപ്പെടുന്ന ഒരു സാമ്പിൾ എടുക്കുകയല്ല വേണ്ടത് ശ്രീ എൻ ശ്രീകുമാർ.
പക്ഷെ
അങ്ങ് ഇതിന് മറുപടി പറയൂ. പത്തനംതിട്ടയും കേരളത്തിന്റെ ഭാഗമാണല്ലോ. പത്തനംതിട്ട യൂത്ത് കോൺഗ്രസും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗമാണല്ലോ. അവിടെ ഈ പറയുന്ന ഒരു പഞ്ചായത്തിൽ, അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തിൽ, അദ്ദേഹം താമസിക്കുന്ന പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഇല്ല എന്ന് പറയുന്നത് സത്യമോ അസത്യമോ? അതിന് തടസ്സമായി നിൽക്കുന്നത്, അതിന് വിഘാതമായി നിൽക്കുന്ന ശക്തിയുടെ പേര് PJ Kurian എന്നാണോ? അങ്ങനെയല്ല എങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അത് പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയല്ലേ? അപ്പൊ സംസ്ഥാന വ്യാപകം എന്നൊരു വലിയ സാമ്പിൾ അങ്ങെടുക്കരുത്. പിന്നെ അങ്ങ് ഘോരം ഘോരം ഇവിടെ പറയുകയുണ്ടായി, ഈ പറയുന്ന യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഐക്യം അതിനങ്ങ് ചൂണ്ടിക്കാട്ടിയത് ഈ പറയുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കമാണ്. അവിടുത്തെ ഏറ്റവും കൂടുതലത്തെ സംഭവം അറിയാമല്ലോ, MSFും KSUം തമ്മിൽ നടക്കുന്ന തർക്കം അങ്ങേക്കറിയാം. അവിടുത്തെ ചെയർമാൻഷിപ്പുമായി ബന്ധപ്പെട്ട് അല്ലേ? കഴിഞ്ഞ 4 തവണയായിട്ട് അത് KSUവിനായിരുന്നു. ഇത്തവണ വെച്ചുമാറാമെന്ന് എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് MSFന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല എന്ന് KSU പറഞ്ഞു. ഇപ്പൊ രണ്ടുപേരും നിർത്തിയിരിക്കുകയാണ് ആളുകളെ. അപ്പൊ അങ്ങേക്ക് ഇങ്ങനെ ആഘോഷിക്കാൻ കഴിയുന്ന അത്രയും ശക്തമായ ഐക്യം ഉണ്ടോ എന്നത് ഒരു സാമ്പിൾ എടുത്ത് ഞാൻ ചൂണ്ടിക്കാട്ടുന്നു.
നോക്കൂ വേണു, PJ കുര്യന്റെ ഒരു പരാമർശത്തെ പിടിച്ച് യൂത്ത് കോൺഗ്രസിനെ ആക്ഷേപിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന ഒന്നും വേണുവിന് മനസ്സിലാവില്ല. കുര്യൻ സാറിന് അവിടെ മണ്ഡലം കമ്മിറ്റിയില്ലേ? കുര്യൻ സാർ KPCCയോട് പറയണം അവിടെ മണ്ഡലം കമ്മിറ്റി ഇല്ലെന്ന്. അല്ലാണ്ട് കോൺഗ്രസിന്റെ ഒരു യോഗത്തിൽ, അത് യൂത്ത് കോൺഗ്രസിന്റെ അല്ലാത്തൊരു യോഗത്തിൽ അദ്ദേഹം പറയുമ്പോൾ അത് അനുചിതമാണെന്ന് തന്നെ പറയേണ്ടി വരും. കുര്യൻ സാറ് പറഞ്ഞ അവിടെ നിൽക്കട്ടെ. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ അതിന്റെ മേൽ ആരെങ്കിലും കുതിര കയറാൻ വന്നാൽ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. യൂത്ത് കോൺഗ്രസും KSU മഹിളാ കോൺഗ്രസുമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ കാലങ്ങളിൽ ഈ വർത്തമാനകാലത്ത് കോൺഗ്രസിനെ പരിപോഷിപ്പിക്കുന്നത്. അവിടെ പത്തനംതിട്ടയിലത്തെ കോൺഗ്രസിന്റെ ഗ്രൂപ്പിസവും അല്ലെങ്കിൽ അവിടെ PD Thomas പോയതും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോയതൊന്നും അല്ല ചർച്ച. അവിടുത്തെ കോൺഗ്രസ്സുകാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും, അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും.
അങ്ങനെയെങ്കിൽ തെളിച്ചം കിട്ടാൻ ഒറ്റ കാര്യത്തിലൂടെ മറുപടി പറഞ്ഞാൽ മതി.
പക്ഷേ യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ദേശീയ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമാണ്.
ഒറ്റ കാര്യത്തിലൂടെ മറുപടി പറഞ്ഞാൽ മതി. DYFIയെ മാതൃകയാക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ എന്താ ദുരുദ്ദേശം? അത് കാസർഗോഡാണേ പറഞ്ഞിരിക്കുന്നത്.
DYFI മാതൃകയാക്കുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞതും അതുപോലെ SFI ക്ഷുഭിത യൗവനത്തെ ഉപയോഗിക്കുന്ന കുര്യൻ സാറ് പറഞ്ഞതും ഞാൻ ഒരേപോലെയാണ് കാണുന്നത്. കാരണം അവരൊരു അടച്ചിട്ട മുറിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ശരിയാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളന വേദിയിലാണ് അത് പറയും. അത് പരസ്പരം എല്ലാ സംഘടനകളും പറയും, ഇത് അവരെ കണ്ടുപിടിക്കുമെന്ന് പറയും, അതിലൊന്നും തെറ്റില്ല.
ഇവര് ചൂണ്ടിക്കാട്ടുന്ന സംഭവങ്ങൾ അടച്ചിട്ട മുറിക്കകത്ത് നടന്ന രഹസ്യമായ കാര്യങ്ങളല്ല ശ്രീ എൻ ശ്രീകുമാർ.
പക്ഷെ
DYFIയുടെ പൊതിച്ചോറ് എന്ന് പറയുന്നത് അടച്ചിട്ട മുറിയിൽ നടക്കുന്ന രഹസ്യമായ ഒരു കാര്യമല്ല. ഇങ്ങനെ കാതോട് കാതോരം പറഞ്ഞ് നിർവൃതി അടയാനായിട്ട് അല്ലെങ്കിൽ സ്വയം വിമർശനപരമായി ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാൻ എടുക്കേണ്ടത് അതൊരു വലിയ മുന്നേറ്റമാണ്.
അല്ലേ? നിങ്ങളിപ്പോ ഈ പറയുന്ന, ഇന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടായിരുന്നല്ലോ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ ശ്രീ എൻ ശ്രീകുമാർ ഈ വിഷയം സംസാരിക്കുമ്പോൾ. വിദ്യാഭ്യാസം കുളമായി, ആരോഗ്യരംഗം വെന്റിലേറ്ററിൽ. ആ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളുകൾക്ക് പരിരക്ഷയ്ക്ക് വേണ്ടി കൂട്ടിരിപ്പുകാരുണ്ട്. അങ്ങേക്കറിയുന്നത് പോലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ധാരാളം ആളുകളുണ്ട്. ഉച്ചയ്ക്കൊന്ന് അവിടെ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഈ വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന നിരാശ്രയരായ രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഭിക്ഷാന്തേഹികളല്ല, ഇത് നിങ്ങളുടെ അവകാശം എന്ന് പറഞ്ഞ് കൈമറിഞ്ഞെത്തുന്ന ഒരു പൊതിച്ചോറുണ്ട്. അത് ഒരു ഈ പറയുന്ന യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു മാതൃകയാണ് എന്ന് അടച്ചിട്ട മുറിയിൽ പറയുന്നതാണ് നിങ്ങൾക്ക് തൃപ്തികരമെങ്കിൽ ആ നിലപാടെന്ന് പറയുന്നത് ഒരുതരം ദുരഭിമാനമാണ്. സ്വന്തം കഴിവുകേടുമായി ബന്ധപ്പെട്ട ദുരഭിമാനം മാത്രമാണ് അതിലുള്ളത്.
ഏത് രീതിയിൽ നിങ്ങളിങ്ങനെ പ്രകോപനമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാലും യൂത്ത് കോൺഗ്രസിനെ നിരീക്ഷിക്കുന്നതിൽ ഒരു മാന്യമായ പക്വമായ സമീപനം എനിക്കുണ്ട്. അതിൽ നിന്ന് ഒരു കടുകിട ഞാൻ അണുവിട ഞാൻ മാറില്ല.
ND അപ്പച്ചൻ വിളിച്ച നിങ്ങളുടെ തന്നെ ഒരു പാർട്ടി പരിപാടിയിൽ നിങ്ങളുടെ തന്നെ അനുയായികളാൽ അദ്ദേഹത്തിന് അടികിട്ടേണ്ടി വരുന്ന അവസ്ഥ, അതിലുമുണ്ട് 3 യൂത്ത് കോൺഗ്രസ് പ്രതികളായിട്ട്. അത് ആര് കൊടുത്ത? ഡിവൈഎഫ്ഐക്കാർ കൊടുത്ത പരാതിയാ? അല്ല, ഡിവൈഎഫ്ഐക്കാർ കൊടുത്ത പരാതിയല്ല. ഞാൻ അങ്ങയിലേക്ക് വരാം. അങ്ങ് പെട്ടെന്ന് ഈ പറയുന്ന പാലക്കാടേക്ക് പോയതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാട്ടിയതാണ്. വയനാടും നമ്മുടെ ജില്ലയാണ്, വയനാടും നമ്മുടെ ജില്ലയാണ്, വയനാടും നമ്മുടെ ജില്ലയാണ്.
അല്ല, അവിടെ അല്ല, ഒരു മിനിറ്റ്, അല്ല, അതിന്റെ കൂട്ടത്തിൽ CPM സമ്മേളനത്തിൽ നടന്ന അവരുടെ അടിയും കൂടെ പറയണം വേണു.
അങ്ങെടുക്കുന്ന
CPM-ന്റെ സമ്മേളന കാലത്ത് നടന്ന അടിയും കൂടെ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞാലേ ഇത് തുലനം ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
സാമ്പിളുകളെല്ലാം സൗകര്യപൂർവ്വമുള്ളതാണ്. അങ്ങെടുക്കുന്ന സാമ്പിളുകളെല്ലാം സൗകര്യപൂർവ്വമുള്ളതാണ്.
ഞാൻ എടുക്കുന്ന സാമ്പിളുകളെല്ലാം ഒരു ചർച്ചയ്ക്ക് ആവശ്യമുള്ള ഘടകങ്ങളാണ്.
ശരി ശരി ശരി.
ഒരു ചർച്ചയ്ക്ക് ആവശ്യമുള്ള ഘടകങ്ങളാണ് ഞാൻ എടുക്കുന്ന സാമ്പിളുകളെല്ലാം.
ശശിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ND അപ്പച്ചന്റെ അടിയുടെ പാടും കൂടെ നോക്കണം. അത് ആരടിച്ചതിന്റെ പാടാണ് എന്നുകൂടെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ അങ്ങയിലേക്ക് വരാം. ഏത് തരം രക്ഷാപ്രവർത്തനമായിരുന്നു അവിടെ നടത്തിയത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അടിച്ചിട്ടില്ലെന്ന് ND അപ്പച്ചൻ പറഞ്ഞാൽ പിന്നെ വേണുവിനാണോ സങ്കടം?
ആ ND അപ്പച്ചൻ പറഞ്ഞെങ്കിൽ പിന്നെ അവിടെ പരാതിയായിട്ട് അവിടെ ഒരു പരാതി കിടക്കുന്നു, അവിടെ പരാതി കിടക്കുന്നു, അവിടെ പരാതി കിടക്കുന്നു.
അടിച്ചിട്ടില്ല, എന്നെ ആരും തല്ലിയിട്ടില്ല എന്ന് ND അപ്പച്ചൻ പറഞ്ഞാൽ വേണുവിനാണോ സങ്കടം? വേണുവാണ് അടി കണ്ടത്, വേണുവാണ് അടി തീരുമാനിക്കണേ.
അല്ല, ഒരു പിടി കാര്യങ്ങളുണ്ട്, ഒരു പിടി കാര്യങ്ങളുണ്ട്.
ND അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ആരും തല്ലിയിട്ടില്ല എന്ന്. പിന്നെ എന്തിനാ വേണു കണ്ടോ തല്ലുന്നത്?
ഇന്നിപ്പോ ഈ സമരസംഗമം, ഇന്നിപ്പോ സമരസംഗമം കണ്ണൂര് നടന്നില്ലേ?
വേണു കണ്ടോ?
സമരസംഗമം കണ്ണൂര് നടന്നില്ലേ? അവിടെ ഈ പറയുന്ന പുതിയ KPCC അധ്യക്ഷനും UDF കൺവീനറും മറ്റുള്ള പാരാവാരങ്ങളും എല്ലാം കയറി വരുമ്പോൾ കേൾക്കുന്ന മുദ്രാവാക്യം എന്താ? കണ്ണേ കരളെ KSA എന്നാണ്. അത് ഡിവൈഎഫ്ഐക്കാർ വന്ന് വിളിക്കുന്ന മുദ്രാവാക്യമാ? അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന PJ Kurian എന്തോ പറഞ്ഞു, PJ Kurian പറയുന്നത് കേൾക്കാൻ സൗകര്യമില്ല എന്നൊക്കെയുള്ള വിദണ്ഡവാദങ്ങൾ കൊണ്ട് അടയ്ക്കാൻ കഴിയുന്നതല്ല ഈ തള്ളി തുറന്ന് പുറത്തു വരുന്ന അതൃപ്തിയുടെ വാതിലുകൾ.
സുധാകരന് വേണ്ടി മുദ്രാവാക്യം വിളിക്കും, എന്താ സംശയം? സുധാകരന് വേണ്ടി മുദ്രാവാക്യം വിളിക്കും, യാതൊരു സംശയം വേണ്ട. അതായത് എന്തെങ്കിലും അഭിപ്രായം വേണു ഒരു മിനിറ്റ്
ആ ശരി, പറഞ്ഞോളൂ.
വേണു, കെ സുധാകരനെ അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കും. സുധാകരൻ അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന സുധാകരൻ ഇന്നും KPCC കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. എന്താ പുറത്താക്കിയ ആളാണോ?
ശരിയാണ്.
പുറത്താക്കിയ ആളല്ലല്ലോ.
പക്ഷേ അല്ല, പോസ്റ്ററിൽ എല്ലാവരുടെയും തലയുണ്ടായിരുന്നു.
വർക്കിംഗ് കമ്മിറ്റി മെമ്പർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കും. കണ്ണൂർ അദ്ദേഹത്തിന്റെ ജന്മദേശമാണ്.
സുധാകരന്റെ തല വെട്ടി, സുധാകരന്റെ തല വെട്ടി. അതുകൊണ്ടാണ് ഇന്ന് ആ പ്രതിഷേധം. ഞാൻ അങ്ങനെ വരാം. നമ്മൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടല്ലല്ലോ ഈ ചർച്ച നമ്മൾ ആലോചിക്കുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.